ഞാൻ ഇവരോട് ആദ്യം ചോദിച്ചത്, നിങ്ങൾക്ക് ഈ ആശയം എവിടെ നിന്ന് വന്നു, ഇത് നടപ്പാവോ എന്ന് ചോദിച്ചത്. പക്ഷേ ഇവർ വളരെ അധികം ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ആവശ്യം എൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്. ഈ പന്ത്രണ്ടായിരം ഒരേമാതിരി സാരി, പ്രത്യേകിച്ച് ഇവർക്ക് മൃദംഗ വിഷന് ഒരു ലോഗോ ഉണ്ട്, ആ ലോഗോ വരണം. അപ്പോൾ സെപ്പറേറ്റ് ലൂംസ് കൊണ്ടുവന്ന് വീവ് ചെയ്ത് നമുക്ക് ഇവർ തന്നത് ഒന്നര മാസം കൊണ്ടാണ്. ഈ ഒന്നര മാസം കൊണ്ട് പന്ത്രണ്ടായിരം സാരി അത്ര എളുപ്പമല്ല. ആ ബട്ട് ഞാനത് ഈ ചാലഞ്ച് ഏറ്റെടുക്കാൻ കാരണം ഇങ്ങനെ ഒരു സംഗതി അതും നമ്മുടെ മലയാള നാട്ടിൽ വരിക എന്ന് പറയുമ്പോൾ അത് നമ്മുടെയും കൂടി ഒരു ആവശ്യമാണ് തോന്നിയതിന് മുകളിലാണ് ഞാൻ ഈ വലിയ ഒരു ചാലഞ്ച് ആക്സെപ്റ്റ് ചെയ്തത്. ഇന്നിവിടെ വന്നപ്പോൾ നൂറ് ശതമാനം ഉറപ്പായി ഇത് വൻ വിജയമാവുന്നു. അഞ്ഞൂറോളം അഞ്ഞൂറോളം ഗുരുക്കന്മാർ, ഞാനിവിടെ ചോദിച്ചു, ഇരിക്കുന്നവരൊക്കെ ആരാ ചോദിച്ചു, ഇവരൊക്കെ വലിയ ഗുരുക്കന്മാരാണ്, ഡാൻസേഴ്സാണ് എന്ന് മനസ്സിലായപ്പോൾ നിങ്ങൾ ശിഷ്യമാണ്, ശിഷ്യരാണ് വരുന്നത് എന്ന് മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗിന്നസ് ബുക്ക് വേൾഡ് റെക്കോർഡ് ആയിരിക്കും എന്നുള്ളതിൽ നമുക്ക് സംശയമില്ല. അത് നമുക്ക് ഉറച്ചു കഴിഞ്ഞു എന്നുള്ളതിലാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഇത്രയും വലിയ അഡ്വഞ്ചറസായി ഈ ഏർപ്പാട് നടത്തിയ മൃദംഗ വിഷൻ എന്ന ആശയം കൊണ്ടുവന്ന് അത് ഈ ഡിസംബർ ഡിസംബർ ഇരുപത്തൊമ്പതിന് കൊച്ചിയിലാണെന്ന് പറഞ്ഞു. നൂറ് ശതമാനവും ഈ മഹാ സംഭവം കാണാൻ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവുമെന്ന് ഞാനിവിടെ പറയുകയാണ്. പിന്നെ ലക്ഷ്മി ഗോപാലസ്വാമിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ കാലങ്ങൾക്ക് മുമ്പ് കല്യാൺ സിൽക്കിൻ്റെ ആഡ്, ഈ ആഡ് ഫിലിമിൽ, ഫിലിമല്ല ആഡ്, സ്റ്റിൽ ആഡ്സിൽ ആള് ആളെയാണ് ഞങ്ങൾ പരസ്യത്തിനായി ഉപയോഗിച്ചിരുന്നത്. അന്ന് വന്ന പത്രങ്ങളിലും മാഗസിനിലുമൊക്കെ ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ചിത്രങ്ങളായിരുന്നു. അതായിരിക്കാം കല്യാൺ സിൽക്കിൻ്റെ വിജയം. അതിന്റെ ഫൈനൽ സ്റ്റേജ് വർക്ക് കഴിഞ്ഞാലേ അറിയുള്ളൂ. I think we are hundred percent happy. അത് വളരെ നല്ല രീതിയിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സൗമ്യാദേവിയിലേക്ക് വരും അല്ലേ? അതെ, തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്ലാൻ ചെയ്ത മാതിരി വന്നിട്ടുണ്ട്. ഈ ലക്ഷ്മി ഗോപാലസ്വാമിയുടെ സാരി എന്ന് പറഞ്ഞാൽ സിൽക്കാണല്ലോ. ഇത് മുഴുവൻ സിൽക്കല്ലാത്തതുകൊണ്ട് അതിൻ്റെ കൂടി ഷൈനിങ് കുറവുണ്ടാവും. ഇത് ഡാൻസൊക്കെ കളിക്കുമ്പോൾ വളരെ ലിബറലായി ലൈവ്.
ലോഗോ ലോഞ്ച് ചെയ്യുകയുണ്ടായി. അതിനേക്കാളും വളരെ വലിയൊരു രീതിയിലേക്ക് നമുക്ക് ഈ ഒരു പ്രോജക്റ്റിനെ അപ്പ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. എല്ലാവർക്കും അറിയാം, വളരെയധികം ബുദ്ധിമുട്ടുകളും ആ, പ്രശ്നങ്ങളിലൂടെയും തരണം ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു പൊസിഷനിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കിനി ഒരു മൂന്ന് മാസമാണ് നമ്മുടെ ഒരു ടൈമുള്ളത്. ഡിസംബർ ഇരുപത്തി ഒമ്പതിന് നമ്മൾ കൊച്ചിയിൽ വെച്ച് ഈ ഒരു വേൾഡ് റെക്കോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ എല്ലാവരും നേടും. അത് ആ, നമ്മുടെ ആത്മവിശ്വാസത്തോടെയുള്ള ആ, എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ആ, വിശ്വാസത്തിൽ പറയുന്നതാണ്. ആ, പട്ടാഭിരാമൻ സാറിൻ്റെ സപ്പോർട്ട് വളരെ വലുതാണ്. ആ, കാരണം ഇത്രയും വലിയൊരു പ്രോജക്റ്റ്.
ആരംഭ ദിവസമായ ഇന്ന് തന്നെ ഈ ഒരു സംരംഭം നടത്താൻ കഴിഞ്ഞതിൽ ഞങ്ങളെല്ലാവരും വളരെ ഭാഗ്യം ചെയ്തു. അതിൽ നിന്ന് തന്നെ നമുക്കിതിൽ നിന്നും വിജയിക്കാമെന്ന് പൂർണ്ണമായിട്ടും കരുതാം. ഷമീർ സാർ പറഞ്ഞതുപോലെ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് ഞങ്ങളിവിടം വരെ എത്തി. ഇനിയും ഒന്ന് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവരും ഇതുപോലെ ഞങ്ങളോട് സഹകരിക്കണം. നമുക്ക് ഇരുപത്തൊൻപതാം തീയതി ഇനി നമ്മളെല്ലാവരും കാണുന്നതായി ഇരുപത്തൊൻപതാം തീയതി ആ ഈവനിങ്ങിലായിരിക്കും. ഇത് ഇന്നിവിടെ സന്നിഹിതരായ എല്ലാവർക്കും നന്ദി. ഇനി നമുക്ക് ആ വേദിയിൽ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ ഗിന്നസ് റെക്കോർഡ് സ്വീകരിക്കാം. എല്ലാവർക്കും നമസ്കാരം.
ഇനി നിങ്ങളെല്ലാവരും കൗതുകത്തോടെ കാണാൻ കാത്തിരിക്കുന്ന മൊമെന്റ് ആണ്. കാരണം സാർ, അത്രയും ബ്യൂട്ടിഫുൾ ഒരു വസ്ത്രം ഒരു നർത്തകി അണിഞ്ഞു വരുമ്പോൾ എത്രമാത്രം ഭംഗിയായിരിക്കുമെന്ന് ഞങ്ങൾ ഇവിടെ കാണിക്കാൻ പോവാണ്. ഒരു കുട്ടി ആ ഒരു വസ്ത്രം അണിഞ്ഞ് സർവാഭരണ വിഭൂഷിതയായിട്ട് നമ്മുടെ ഈ ഒരു വേദിയിലേക്ക് എത്താൻ പോവാണ്. പന്ത്രണ്ടായിരം കുട്ടികളും ഇതേ വസ്ത്രം അണിഞ്ഞ് കല്യാൺ സിൽക്സിന്റെ
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.